ചേർത്തല ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല ത്രിദിന റെസിഡൻഷ്യൽ സമ്മർ ക്യാമ്പ്.
ഞാൻ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ SNDP യോഗത്തിന്റെ ഒരു പോഷക സംഘടനയാണ്. അതിൽ ഈ 20/2/2020-ൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ്. ഏറ്റവും ചെറിയ, ഏറ്റവും ചെറുപ്പമുള്ള പോഷക സംഘടനയാണ്. എന്നാൽ പ്രായമുള്ള ആളുകളുടേതാണ്. ഞാനതിന്റെ പ്രസിഡൻ്റാണ്. എന്റെ പേര് സജീവ് എന്നാണ്. സെക്രട്ടറി ശശിധരൻ സാറുണ്ട്, ട്രഷറർ ബോസ് സാറുണ്ട്, ഒരു വൈസ് പ്രസിഡൻറ്റ് വിജയകുമാർ സാറുമാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾ നാളെ 23-ാം തീയതി മുതൽ 25-ാം തീയതി വരെ കണിച്ചുകുളങ്ങരയിൽ വെച്ചിട്ട്, അവിടെ സഹകരണ സംഘത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഒരു 3 ദിവസത്തെ കുട്ടികളുടെ ഒരു ക്യാമ്പ്, സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ 11ഓളം ഫാക്കൽറ്റികൾ പങ്കെടുക്കുന്ന കുട്ടികളെ മോട്ടിവേഷൻ, അതുപോലെ തന്നെ കരിയർ ഗൈഡൻസ് ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന പ്രോഗ്രാംസാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. SNDP യോഗത്തിന്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറിയുടെ ഒരു എല്ലാവിധ സഹായ സഹകരണങ്ങളോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്നത്. അതിൽ ഡോക്ടർ ബി അശോക് സാറ്, അതുപോലെ ഇൻകം ടാക്സിന്റെ ജോയിൻറ്റ് കമ്മീഷണർ ശ്രീ ജ്യോതിഷ് തുടങ്ങി ഈ വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന, മികച്ചു നിൽക്കുന്ന ഒരു 11ഓളം ഫാക്കൽറ്റീസാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്.
ഗുരുവൈഖരി 2024 എന്ന പേരിൽ 23 മുതൽ 25 വരെ കണിച്ചുകുളങ്ങര സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സമ്മർ ക്യാമ്പ് നടക്കുക. വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനവും യുവാക്കൾക്കായി തൊഴിൽ സമ്പാദ്യതയും ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന SNDP യോഗത്തിന്റെ പോഷക സംഘടനയാണ് ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 68 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ത്രിദിന റെസിഡൻഷ്യൽ സമ്മർ ക്യാമ്പ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. 3 ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ വിവിധ മേഖലകളിലെ പ്രമുഖർ ക്ലാസുകൾ നയിക്കും. ആദ്യ 2 ദിനങ്ങളിൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾ വൈകിട്ട് 6:15-ന് ജനറൽ സെക്രട്ടറിക്കൊപ്പം കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര നടയിൽ എന്ന ചടങ്ങിൽ പങ്കെടുക്കും. 25-ന് ഉച്ചയ്ക്ക് 2:30-ന് ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് വെള്ളാപ്പള്ളി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കുട്ടികളിൽ അന്തർലീനമായ പ്രതിഭകളെ തൊട്ടുണർത്തി വളർച്ചയുടെ പടവുകൾ കയറാൻ പ്രാപ്തരാക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ പറഞ്ഞു. SNDP Central Committee President KM Sajeev, Secretary Advocate MN Sasidharan, Vice President VR Vijayakumar, Treasurer Doctor R Bose എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് കുറേയേറെ പരിപാടികൾ, ആദ്യത്തെ ഘട്ടത്തിൽ കൊറോണയുടെ സാഹചര്യത്തിൽ ഓൺലൈനായിട്ടും തുടർന്നിങ്ങോട്ട് ഓഫ്ലൈനായിട്ട് നേരിട്ടുമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ മേന്മയ്ക്കും അതുപോലെ തന്നെ യുവജനങ്ങളുടെയും തൊഴിലില്ലാത്തവരുടെയും തൊഴിൽ മേഖലയിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് അവർക്ക് ഞങ്ങളുടെ അനുഭവങ്ങൾ പരിചയം അവരുമായിട്ട് പങ്കിടാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ ഏറ്റവും മുഖ്യമായിട്ട് നടത്തുന്നത്. പ്രധാനമായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും റിട്ടയർ ചെയ്ത ആൾക്കാരുടെ സംഘടനയാണ് SNDP യോഗത്തിന്റെ പോഷക സംഘടനയായിട്ട് രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് അനുഭവ പരിചയം വെച്ചുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിൽ വരും തലമുറയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ വളരെ മുൻഗണന കൊടുത്ത് പരിഗണിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിൽ, അവരുടെ തൊഴിൽ മേഖലയിൽ ഞങ്ങൾക്ക് എന്തെല്ലാം അവർക്ക് മാർഗദർശനം കൊടുക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള ഇടപെടലുകളാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഏതെല്ലാമാണ് തൊഴിലവസരങ്ങൾ കൂടുതലുള്ളത്, ഏതെല്ലാം മേഖലയിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഒരു ഭാവി അവർക്ക് ഉറപ്പാക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അവബോധം കൊടുക്കുക എന്നുള്ളതാണ് ഇത്തരം പ്രോഗ്രാം ഞങ്ങൾ നടത്തുമ്പോഴുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം.